നമസ്കാരം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് Israel ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ അടിയറവ് പറയിച്ചത് എന്ന് തന്നെ പറയാം. ഹിസ്ബുള്ളക്കെതിരെ പേജർ ആക്രമണങ്ങൾ ആദ്യം നടത്തുന്നു. അതിനുശേഷം അവരുടെ ആശയവിനിമയ സംവിധാനങ്ങൾ ഒന്നാകെ തകരുന്നു. മൂവായിരത്തോളം ഹിസ്ബുള്ള ഭീകരർ ഈ സ്ഫോടനത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലാകുന്നു. ഈ തക്കം നോക്കി ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ കൃത്യമായ വ്യോമാക്രമണങ്ങൾ നടത്തുന്നു. ആ വ്യോമാക്രമണത്തിൽ ഇസ്രായേലിൻ്റെ സംവിധാനങ്ങളും ആയുധപ്പുരകളുമെല്ലാം കത്തി നശിക്കുന്നു. അതിനുശേഷം വളരെ കൃത്യമായ ഒരു ഇന്റലിജൻസ് ലെഡ് ഓപ്പറേഷനിലൂടെ ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രള്ളയെ വധിക്കുകയും ചെയ്യുന്നു Israel. ഹസൻ നസ്രള്ള വധിക്കപ്പെട്ടതോടുകൂടി ഹിസ്ബുള്ളയുടെ നടുവൊടിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയണം. കാരണം മുപ്പത്തിരണ്ട് വർഷമായി ആ സംഘടനയെ നയിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് ഹസൻ നസ്രള്ള. മാത്രമല്ല, അദ്ദേഹം ഇത്തരത്തിൽ പൊതുവേദികളിലൊന്നും തന്നെ പ്രത്യക്ഷപ്പെടാതെ Israel പോലുള്ള ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും ഒരു കാലത്തും ഈ ആക്രമണത്തിന് വഴങ്ങിക്കൊടുക്കില്ല എന്ന് നിശ്ചയദാർഢ്യത്തോടെ മറ്റും ഈ തരത്തിൽ ഒളിവ് ഒളിവ് ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഹസൻ നസ്രള്ള. അതായത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി ഈ ഭീകര പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നു. മാത്രമല്ല, ലെബനൻ എന്ന ഒരു രാജ്യത്തെ ഒരു ഇസ്ലാമിസ്റ്റ് രാജ്യമാക്കി മാറ്റുന്നു. അതിനുശേഷം മറ്റു പല വിദേശ രാജ്യങ്ങൾക്ക് കൂടി ഭീഷണിയാകുന്ന തരത്തിൽ വളരുന്നു. ആ അതേസമയം തന്നെ ഈ വിദേശ രാജ്യങ്ങളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനായി ഒരു ഭീരുവിനെ പോലെ വർഷങ്ങളായി ഭൂമിക്കടിയിൽ ജീവിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ് ഈ ഹസൻ നസ്രള്ള. അതേ ഹസൻ നസ്രള്ള തന്നെ എവിടെയുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് America യ്ക്ക് പോലും ഒസാമ ബിൻ ലാദൻ എവിടെയുണ്ട് എന്ന് മനസ്സിലാക്കാൻ മാസങ്ങളോ വർഷങ്ങളോ വേണ്ടി വന്നു. പിന്നീട് ഒരിക്കൽ America പോലും പ്രതീക്ഷിക്കാത്ത പാകിസ്ഥാനിൽ നിന്നാണ് ഈ ഒസാമ ബിൻ ലാദനെ കസ്റ്റഡിയിലെടുക്കുന്നതും കൊല്ലുന്നതുമൊക്കെ. ഇപ്പോഴിതാ ഈ ഹസൻ നസ്രള്ള എവിടെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഇസ്രായേലിന് പക്ഷേ മണിക്കൂറുകളെ വേണ്ടി വന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ രഹസ്യ സങ്കേതം കണ്ടെത്തുന്നു, അവിടെ കൃത്യം ശക്തവുമായ ബോംബിംഗ് നടത്തുന്നു, ആ സങ്കേതം തകർക്കുന്നു. അങ്ങനെ അവിടെയുള്ളവരെല്ലാം ഹസൻ നസ്രള്ളയുടെയും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും എല്ലാം കൊന്നൊടുക്കുന്നു. അതിനുശേഷം ഹിസ്ബുള്ളക്കിനി ലോകത്തിന് ഭീഷണിയാകാൻ സാധിക്കില്ല എന്ന് Israel പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ യോഗത്തിൽ അത്തരത്തിൽ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി പ്രസംഗിച്ചത്. പക്ഷേ എന്തു വില കൊടുത്തും തിരിച്ചടിക്കുമെന്ന് Iran ഇപ്പോഴും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് Iran വളരെ കാലമായി അത്തരം പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതായത് ഇറാന്റെ പ്രസിഡന്റ് പുതിയ പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി ഖത്തറിൽ നിന്നും യാത്ര ചെയ്ത് അവിടെ വന്ന് അവിടെ താമസിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഹമാസിൻ്റെ നേതാവിനെ ഇസ്രായേലിൻ്റെ മൊസാദ് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. ഇറാനിൽ വച്ചിട്ടാണ് ഹമാസിൻ്റെ നേതാവ് കൊലപ്പെടുത്തുന്നത്. ഇറാനിൻ്റെ അതിഥിയായി താമസിക്കുമ്പോഴാണ് ഹമാസിൻ്റെ നേതാവിനെ Israel വകവരുത്തുന്നത്. അപ്പോൾ മുതൽ തന്നെ പ്രകോപിതരായ Iran ഇസ്രായേലിനെ ആക്രമിക്കും ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും Iran ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ശക്തമായി തിരിച്ചടിക്കുമെന്ന് തന്നെ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഇറാന്റെ പദ്ധതി എന്നത് നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാതെ ഹിസ്ബുള്ളയെ കൊണ്ടോ അല്ലെങ്കിൽ ഹൂതികളെ കൊണ്ടോ ഒക്കെ ആക്രമണം നടത്താനാണ്. ഹൂതികൾക്കും ഇസ്രായേലിനുമൊക്കെ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഒക്കെ Iran വാരിക്കോരി നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഒന്നും പ്രയോഗിക്കാനായി ഹിസ്ബുള്ളയുടെ ഭീകരവാദികളൊന്നും തന്നെ ഇല്ല. അവരെ ഒന്നാകെ തകർത്തെറിഞ്ഞു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ Iran ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇറാന്റെ ആത്മീയ നേതാവായ അയത്തുള്ള ഖമേനിയും അതുപോലെ തന്നെ ഇറാന്റെ പുതിയ പ്രസിഡന്റും ഏതോ രഹസ്യ സങ്കേതത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇറാനെ മൊസാദ് വളഞ്ഞിരിക്കുന്നു എന്നതാണ്. കാരണം മൊസാദിൻ്റെ വളരെ കൃത്യമായ ഒരു നെറ്റ്വർക്ക് ഇറാനിലുണ്ട്. അവരുടെ സാന്നിധ്യം ഇറാനിൽ ഇറാന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഉന്നതരായ നേതാക്കളെ, ഹിസ്ബുള്ളയുടെ ഉന്നതനായ നേതാവിനെ തന്നെയാണ് മൊസാദ് ലക്ഷ്യം വെച്ചത്. അതുപോലെ വിവരങ്ങൾ കൈമാറുന്നതിൽ നിന്നും മൊസാദിനെ തടയുക എന്ന ഉദ്ദേശത്തോടു കൂടി രഹസ്യ കേന്ദ്രത്തിലേക്ക് ഈ രണ്ട് നേതാക്കളെയും മാറ്റിയിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതായത് ഇസ്രായേലിൻ്റെ ആക്രമണത്തെ തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ഇറാനെ ഒരുപക്ഷെ അവർ ആക്രമിക്കുന്നതിന് മുന്നേ തന്നെ Israel ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Iran ഉന്നത നേതാക്കളെയെല്ലാം രഹസ്യ സങ്കേതത്തിലേക്ക് മാറ്റിയിരിക്കുന്നതും. എന്തായാലും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും അത്തരം ചില കരുതലുകളുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സുരക്ഷ വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം പല രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യുന്നുണ്ട്, America യിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഹമാസിനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ഇനിയിപ്പോൾ ഹൂതികൾക്കെതിരെയും ഇറാനെതിരെയും ബഹുതല യുദ്ധം തുറക്കാൻ പോവുകയാണ് Israel. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെയും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മൊസാദിൻ്റെ ഈ ആക്രമണം ഭയന്ന്, ഇസ്രായേലിൻ്റെ ആക്രമണം ഭയന്ന് Iran അടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ നേതാക്കളെ മാളത്തിൽ ഒളിപ്പിക്കുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.